പ്രീമിയം യാത്രികർക്ക് തിരിച്ചടി സമ്മാനിച്ച് ദുബായിൽ നിന്നും കേരളത്തിലേക്കുള്ള എയർ ഇന്ത്യ സർവീസ് നിർത്തലാക്കുന്നു. കൊച്ചി ദുബായ് റൂട്ടിലെ സർവീസ് മാർച്ച് ഇരുപത്തിയെട്ട് വരെ മാത്രം. മാർച്ച് ഇരുപത്തിയൊൻപത് മുതൽ എയർ ഇന്ത്യയ്ക്ക് പകരം എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് നടത്തും.
ദുബായിൽ നിന്ന് കേരളത്തിലേക്കുള്ള ഏക എയർ ഇന്ത്യ സർവീസാണ് നിർത്തലാക്കപ്പെടുന്നത്. മാർച്ച് ഇരുപത്തെട്ട് വരെ മാത്രമായിരിക്കും കൊച്ചി ദുബായ് റൂട്ടിൽ എയർ ഇന്ത്യ സർവീസ് നടത്തുകയെന്ന് കമ്പനി അറിയിച്ചു. മാർച്ച് ഇരുപത്തിയൊൻപത് മുതൽ എയർ ഇന്ത്യയ്ക്ക് പകരം ബജറ്റ് എയർലൈനായ എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് ആരംഭിക്കുമെന്നും കമ്പനി വ്യക്തമാക്കി. കൊച്ചിക്ക് പുറമെ ദുബായിൽ നിന്ന് ഹൈദരാബാദിലേക്കുള്ള സർവീസും എയർ ഇന്ത്യ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എയർ ഇന്ത്യയുടെ പ്രതിദിന സർവീസ് നിർത്തുന്നതോടെ യാത്രക്കാർക്ക് ലഭിച്ചിരുന്ന പല പ്രീമിയം സൗകര്യങ്ങളും ഇല്ലാതാകും. പുതിയ ബജറ്റ് എയർലൈൻ സർവീസിൽ യാത്രക്കാർക്ക് സൗജന്യ ഭക്ഷണവും അധിക ബാഗേജ് സൗകര്യവും ലഭ്യമാകില്ല. വിമാനത്തിനുള്ളിലെ വിനോദ പരിപാടികളും എയർ ഇന്ത്യ എക്സ്പ്രസിൽ ഉണ്ടാകില്ല. കൂടാതെ പ്രീമിയം ക്യാബിൻ, ലോഞ്ച് സൗകര്യം എന്നിവയും ബാധിക്കും. സിനിമാ താരങ്ങളും ബിസിനസ്സുകാരും അടക്കമുള്ള പ്രീമിയം യാത്രക്കാർ വൻതോതിൽ ആശ്രയിച്ചിരുന്ന സർവീസാണിത്. എയർ ഇന്ത്യയുടെ ഈ പിന്മാറ്റം മറ്റ് വിമാന കമ്പനികൾക്ക് കൂടുതൽ യാത്രക്കാരെ ലഭിക്കാൻ സഹായമാകും. ജനം, ദുബായ്.